ഹായ്, ആദിലയാണ്.
யாரா മായാണ്ടിയാ?
ഇപ്പോൾ നാ മിഡ് വീക്ക് എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞത് എനിക്കറിയാം, എന്നാലും ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തി.
അത് കൊച്ചമ്മ പറയാതെ തന്നെ എനിക്കറിയില്ലേ?
ഞാൻ ഇൻസ്റ്റയൊക്കെ ഗോ ത്രൂ ചെയ്യുമ്പോൾ കുറെ പിന്നെ ഡി എം ഒക്കെ കണ്ടു. അതുപോലെ തന്നെ പോസ്റ്റും കാര്യങ്ങളും എഡിറ്റ്സ് ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ.
അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഈ ആക്സെപ്റ്റൻസും ഈ സ്നേഹവും എന്താ പറയാ ഈ സപ്പോർട്ടൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ബട്ട് കിട്ടി നിങ്ങളുടെ അടുത്തുനിന്ന്. I am so glad, I am so happy.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
എനിക്കിപ്പോ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇനിയിപ്പോ നൂറ bigboss ഹൗസിന്റെ ഉള്ളിലുണ്ട്, ഇപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ അവൾക്ക് ഫൈനൽ ഫൈവിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്കും അറിയാം, നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരാളെങ്കിലും ഫൈനൽ ഫൈവിൽ എത്തണം.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
എന്ന ആൾക്കാരും വോട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം വോട്ട് ചെയ്യുക.
നിങ്ങൾ എന്നെ അനുഗ്രഹിച്ചാള്.
നന്നായി വാ മോനെ, അനക്കെന്റെ ഒരു വോട്ടല്ല രണ്ട് വോട്ട് തരും.
രണ്ട് വോട്ട് ഇത് അസാധായി പോവേ.
ശിവേട്ടാ, ഒരു വോട്ട്, ഒരൊറ്റ വോട്ട് മതി.
എനക്കൊരു വോട്ടുണ്ടെങ്കിൽ അത് മോനുള്ളത് തന്നെയാ.
അല്ല, അപ്പൊ എന്റെ
കാരണം അഞ്ചു പേരെ പോകത്തുള്ളൂ, ഇനി ആറു പേര് ഹൗസിൽ ബാക്കിയുണ്ട്. സോ ആരും ടൈം വേസ്റ്റ് ചെയ്യാതെ വേഗം വോട്ട് ചെയ്യുക.
കിട്ടി കിട്ടി കിട്ടിയില്ല. കിട്ടൂടി.
കിട്ടും, കിട്ടേണ്ടതാണ്. കിട്ടാണ്ടവിടെ പോനെ അല്ലേ?